ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ വിക്രമിന് ആക്സിഡൻറ്റ് പറ്റണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലേ. നാളത്തെ പ്രൊമോയിലാണെങ്കിലോ വിക്രം ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. രാധയാണെങ്കിലോ ഇതേ ചാൻസ് എന്ന് വെച്ചിട്ട് വിക്രത്തിനെ കല്യാണം മുടക്കാൻ പറ്റിയ ചാൻസാന്ന് വെച്ചിട്ട് അവനെ പൂട്ടിടാനൊക്കെ ശ്രമിക്കുന്നത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാൻ കഴിയും കേട്ടോ. രാധ എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നൊക്കെ ഉണ്ട്, 2 ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ കല്യാണമല്ലേ, എങ്ങനെ നിങ്ങളുടെ കല്യാണം നടക്കുമെന്നൊക്കെ നമുക്ക് കാണാം, വിക്രത്തെ വിട്ടാലല്ലേ നിങ്ങളുടെ കല്യാണം നടക്കൂ, അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കല്യാണം മുടക്കാൻ വേണ്ടി രാധ നല്ല വിക്രമത്തിനെ പിടിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാൻ കഴിയും കേട്ടോ. പിന്നെ വേദ ആരോ ഫോണിൽ വിളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ജീനയായിരിക്കണം, കാരണം ജീനയാണല്ലോ നമ്മുടെ വിക്രത്തെ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ ജീനയായിരിക്കണം വേദ വിളിക്കുന്നുണ്ടാവുക. പിന്നെ നമ്മുടെ അച്ഛമ്മ വരുന്നുണ്ട് കേട്ടോ അടുത്ത എപ്പിസോഡിൽ. അച്ഛമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഈ വീടൊക്കെ ഇങ്ങനെ ഇരിക്കണം, ഒരു കല്യാണം നടക്കാൻ പോകേണ്ട വീട് ഇങ്ങനെയാണോ ഇരിക്കേണ്ടത്, ഒരു സന്തോഷമില്ലാത്ത എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അച്ഛമ്മ വന്നാൽ പിന്നെ എല്ലാ പ്രശ്നങ്ങളും ശരിയാവുമല്ലോ. അത് വേദയ്ക്കാണല്ലോ നല്ല പ്രതീക്ഷയുണ്ട്, വിക്രം വരുന്നുള്ള ഉറച്ച പ്രതീക്ഷ വേദയ്ക്കുണ്ട് കേട്ടോ. നന്ദിനിയേട്ടത്തിയാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ നല്ല വേദയെ വിഷമിക്കാൻ നല്ല രീതിക്ക് നോക്കുന്നുണ്ട്. വേദ അതിലൊന്നും വീഴാതെ ഉറച്ച വിശ്വാസത്തിലിരിക്കുന്നുണ്ട്, വിക്രം എന്തായാലും വരും എന്നുള്ള ഉറപ്പ് വേദയ്ക്കുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം ആ പ്രൊമോയിൽ നമുക്ക് മനസ്സിലാവാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അച്ഛമ്മ എന്തിനോ നന്ദിനിയേട്ടത്തിയോട് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. അതെന്തിനാന്ന് നമുക്ക് ഈ പ്രൊമോയിൽ നമുക്ക് മനസ്സിലാവുന്നില്ല. അടുത്ത പ്രൊമോയിൽ നമുക്കത് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള പവിത്രം വിശേഷങ്ങൾ പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.